ഇവിടെ അധ്യക്ഷൻ മൂസ ഹാജി സാർ, ഇവിടെ ചെയർമാൻ സാർ ഫൈസൽ സാർ, പിന്നെ മറ്റുള്ള എൻ്റെ സ്നേഹിതന്മാർ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ ജീവിത വിജയത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടേണ്ടത് ഒന്ന് നമ്മുടെ കർണാടകയിൽ മരണപ്പെട്ടുപോയ കോഫി ഡേയുടെ ഓണർ രാജേഷ്, പുള്ളിക്ക് അതൊരു ആവശ്യമില്ല, സൂയിസൈഡ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ വയനാടുള്ള ജോയി അറക്കൽ, അതും പുള്ളി കോവിഡ് വന്നപ്പോൾ മൊത്തം നശ ലോസ് വരുമെന്നോർത്ത് അത് ചെയ്തതാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മൂസ ഹാജി സാർ, പ്രിയങ്കരനായ നമ്മുടെ ഗുരുനാഥൻ ഫൈസൽ സാർ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ബ്രൈറ്റ് അക്കാദമിയുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ സെമിനാർ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ജീവിത വിജയം എങ്ങനെ നേടാമെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇവിടെ ധാരാളം ആളുകൾ, വളരെ പ്രഗത്ഭരായ പലരും വ്യക്തമായിട്ട് സംസാരിച്ചു. ഇനി കൂടുതൽ സംസാരിക്കാൻ അതിനെക്കുറിച്ച് പറയാനില്ല പറയാനില്ല എനിക്കറി ഞാൻ അശക്തനുമാണ്. കാരണം വളരെ നല്ല രീതിയിൽ ഞാൻ അത്ഭുതപ്പെട്ടുപോയി, എത്ര നല്ല രീതിയിലാണ് ഓരോരുത്തരും ഇവിടെ സംസാരിച്ചത്. കാരണം അതിനൊക്കെ അതേപോലെ എനിക്കും ആവാൻ സാധിക്കും എന്ന് അവരൊക്കെ ഇവിടുത്തെ സ്റ്റുഡൻ്റാണല്ലോ ആവുമെന്ന് എനിക്ക് കൂടുതൽ പ്രതീക്ഷ വരികയാണ്. ഏതായിരുന്നാലും ഇവിടെ പറഞ്ഞ പോലെ അവരൊക്കെ പറഞ്ഞ പോലെ ഒരു കൺഫ്യൂഷനായി സത്യത്തിൽ. ഈ ജീവിത വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോൾ കുറേ സമ്പത്തുണ്ടാവുകയാണ്. സത്യത്തിൽ മുസാജിയെ പോലെ ഹെൽത്തും വെൽത്തും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹാപ്പിയാണ്. ഇത് രണ്ടും കൂടി പണ്ടൊരാൾ പറഞ്ഞു, ഹെൽത്ത് ഉണ്ടാകുമ്പോൾ വെൽത്ത് ഉണ്ടാവില്ല, വെൽത്ത് ഉണ്ടാകുമ്പോൾ ഹെൽത്ത് ഉണ്ടാവില്ല. രണ്ടും കിട്ടിയ ആൾ ഹാപ്പിയാണെന്നുള്ളതാണ്. സത്യത്തിൽ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം നൈമിഷികമായ ജീവിതം, ചെറിയൊരു ജീവിതമാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മൾ ചുരൽമലയൊക്കെ ഒരു പ്രദേശം തന്നെ ഇല്ലാതായിപ്പോയി. ആ നിമിഷത്തിൽ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ലീവ് the moment, ഈ മൊമെൻറ്റിൽ സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാതെ നമ്മളൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്തതിന് ശേഷം സന്തോഷിക്കുക എന്നുള്ളതല്ല. കാരണം നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലല്ലോ. ഇപ്പം ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നു, ഇപ്പോൾ ഞാൻ വീട്ടിലെത്തുമെന്ന് എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല. അന്നവിടെ ചൂരൽമലയിൽ അവിടെ ഈ നടന്ന സമയത്ത് പോലീസുമാരൊക്കെ വീട്, പഴയ വീടൊക്കെ അതിൻ്റെ അവശേഷമൊക്കെ പരിശോധിച്ച സമയത്ത് പഴയ ഒരു അലമാറയിൽ നിന്നൊരു പേപ്പർ കിട്ടണം. അപ്പോൾ ഒരു പരാതിയാണത് സത്യത്തിൽ. ആ പരാതിയിൽ എന്താണ്, സ്വന്തം അയൽവാസി അവനെ വഴി നടത്താൻ കോമ്പൗണ്ട് കെട്ടിയിട്ട് വഴി നടത്താൻ എന്നെ അനുവദിക്കുന്നില്ല, പ്രശ്നമാണ്, എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ട് അനുവദിച്ചുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരാതിയാണ്. അത് ഇവിടെ പഞ്ചായത്തിലവിടെ അവതരിപ്പിക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് നോക്കുന്ന സമയത്ത് അതിങ്ങനെ അതിൻ്റെ ശരിക്കും നമ്മൾ കണ്ടതാണ്, മാധ്യമത്തിലൂടെ കണ്ടതാണ്.
അപ്പോൾ ആ രണ്ട് കൂടെ, അത് പരാതി എഴുതിയ ആളും ആ വേല് കെട്ടിയ ആളും അന്ന് അവിടെ ആ സ്ഥലം തന്നെ അവിടെ ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എന്താ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെയുള്ള സമയം സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കിപ്പോൾ നമ്മളെ മുന്നിലുള്ളത് സമയമാണ്. പക്ഷെ നമ്മളിന്ന് മരിച്ചുപോയ നമ്മൾ നഷ്ട മരിച്ചുപോയ ഒരുപാട് ആളുണ്ട്, അവർക്ക് നഷ്ടപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഈ ഉള്ള സമയം ക്രിയാത്മകമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. മിസ്സലാ ഹദീസുണ്ട്. നിയമത്താൻ നമ്മൾ ഹദീസ് ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്, ആദ്യത്തെ ക്ലാസ്. നിയമത്താനി മഹ്ബൂലും ഫീമ കസീറും മിനന്നാസ് വസിഹത്ത് വൽ ഫറാഹ്. രണ്ട് അനുഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട ഏറ്റവും പ്രഗത്ഭരായ രണ്ട് അനുഗ്രഹങ്ങളാണ്. ഒന്ന് ആരോഗ്യമാണ്, രണ്ട് അവൻ്റെ സമ്പത്താണ്, സമയമാണ്. അത് അതിനെ കുറിച്ച് എന്തായാലും അതിൽ അശ്രദ്ധരാണ് കൂടുതൽ ആളുകൾ, അത് ശ്രദ്ധിക്കുന്ന ഗവനിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്. കാരണം ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിൻ്റെ
നമുക്ക് എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയും. തീർച്ചയായും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു പ്ലാൻ വേണം. ഒരു വാർഷികമായ പ്ലാനോ അല്ലെങ്കിൽ ഒരു ദിവസം ആദ്യം ഡയറിയിൽ എഴുതി ഇന്ന കാര്യങ്ങൾക്ക് മുൻഗണന നൽകി ചെയ്യുന്നത് വഴി നമുക്ക് ആ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനും നമുക്കൊരു ആത്മസംതൃപ്തി ലഭിക്കാനും സാധിക്കും. പിന്നെ നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. നിങ്ങളുടെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റി ഒക്കെ ചിന്തിക്കുക. അതുവഴി നിങ്ങൾക്ക് വിജയത്തിലേക്ക് എളുപ്പം എത്താൻ സാധിക്കുന്നതാണ്. വിജയം നേടാൻ വേണ്ട അടുത്ത ഒരു കാര്യം ആളുകളെ സഹായിക്കുകയാണ്. കൂടുതൽ ആളുകളെ സഹായിക്കുന്നത് വഴി നമുക്കൊരു ആത്മസംതൃപ്തി കിട്ടാനും ആ ചെയ്ത സഹായങ്ങൾ അവർ വേറൊരു ഘട്ടത്തിൽ തിരിച്ചു ചെയ്യുന്നത് വഴി നമുക്ക് ഉപകാരപ്പെടുന്നതുമാണ്. പിന്നെ ഇന്നത്തെ സമൂഹത്തിനില്ലാത്ത ഒരു പ്രത്യേകത, തോൽ വിജയിക്കാൻ ആദ്യം വേണ്ട ഒരു ഗുണം തോൽക്കാൻ പഠിക്കുക എന്നതാണ്. നമ്മളുടെ കുട്ടികളൊക്കെ എപ്പോഴും എ പ്ലസിന്റെ പിന്നാലെ ഓടുമ്പോഴും ഒരു വിഷയത്തിൽ തോൽക്കുകയോ ഒരു പരീക്ഷയിൽ തോൽക്കുകയോ ചെയ്യുമ്പോൾ തന്നെ അവർ തകരുകയും അവർ ആത്മഹത്യ പോലുള്ളതിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അപ്പോൾ തോൽവി തോൽവി നമ്മൾ തോറ്റിട്ട് ജയിച്ചത് മറന്നാലും നമ്മൾ പണ്ട് തോറ്റിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കാറില്ല. പിന്നെ റിസ്ക് എടുത്ത് വിജയം നേടുക എന്നുള്ളതാണ് ജീവിത വിജയത്തിന് വേണ്ട വേറൊരു ഇത് സ്കില്ല് നേടുക എന്നുള്ളതാണ്. ഇതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി നന്നായി പ്രവർത്തിക്കുക. അത് നമുക്ക് കൂടുതൽ സന്തുഷ്ടമാക്കാനും നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനും സാധിക്കും. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രസംഗ പരിശീലന ക്ലാസ്സിനാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ക്ലാസ്സിൽ ഇന്ന് നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ വിജയിക്കാം എന്നുള്ളതാണ്.
വിജയം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. ഒരാളുടെ വിജയമായിരിക്കില്ല മറ്റൊരാളുടെ വിജയം എന്ന് പറയുന്നത്. ഒരു നമ്മുടെ ഓരോ ഏജിലും നമ്മുടെ വിജയം വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ കുട്ടിയെ നമ്മൾ ചെറുപ്പത്തിൽ നമുക്കൊരു കളിപ്പാട്ടം കിട്ടുന്നതായിരിക്കും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിജയം എന്നുള്ളത്. എന്നാൽ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഒരു പരീക്ഷ പാസ്സാവുന്നതായിരിക്കും, ചിലപ്പോൾ പത്താം ക്ലാസ് പാസ്സാവുക അല്ലെങ്കിൽ ഡിഗ്രി പാസ്സാവുക, അതായിരിക്കും നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അതിലും കുറച്ചെത്തുമ്പോൾ നമ്മുടെ വിജയം എന്ന് പറയുന്നത് ഒരു ജോലി നേടുന്നതായിരിക്കും. ഇനി ഒരു കുടുംബമൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു വീട് വെക്കുക. അപ്പോൾ ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം വിജയം എന്നുള്ളത് വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. ആംഗിൾ, ഓരോരുത്തരുടെ ആംഗിളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വിജയത്തിൻ്റെ. ഇവിടെ ചില ആളുകൾ ഇവിടെ പറയുകയുണ്ടായി, വിജയം എന്ന് പറയുന്നത് പണം സമ്പാദിക്കലാണെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു വിജയം എന്ന് പറയുന്നത് ആരോഗ്യമാണ്, ചിലർ സാമൂഹ്യ പ്രവർത്തനം. അപ്പോൾ ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്ത് വിജയം നേടണമെന്നുണ്ട് വെച്ചാൽ അതിന് അതിയായിട്ട് വേണ്ടത് ആഗ്രഹമാണ്, ഡിസയർ എന്നുള്ള കാര്യമാണ്. ഡിസയർ ഉണ്ടെങ്കിലേ നമുക്ക് വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുള്ളൂ. പൗലോ കൊയ്ല അദ്ദേഹത്തിൻ്റെ ആൽക്കമിസ്റ്റ് എന്ന ബുക്കിൽ പറയുന്നത്, നമുക്ക് അതിയായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം നേടുന്നതിന് വേണ്ടി ഈ പ്രകൃതി മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹമായ എൻ്റെ ആഗ്രഹങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു നേടിയെടുത്തത്. എൻ്റെ ഒരു ഡിസയർ, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻസൾട്ടാണ് എന്നെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നേടാൻ പറ്റില്ല എന്ന് തോന്നുന്നത് നേടിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് പ്രസംഗം പഠിക്കുക. എനിക്ക് പ്ര-, ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നത് ചെയ്യാൻ തോന്നുന്നു നോക്കുക. അത് ഏഹ്, ചെറുപ്പകാലത്ത് എനിക്കുണ്ടായ നിനക്ക് നിനക്ക് എവിടെ പ-, എത്താൻ പറ്റില്ല എന്നുള്ളതാണ്. എൻ്റെ ഒരു, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയും ഞാൻ പഠിക്കലോ പഠിക്കാനൊക്കെ ബാക്കിലേക്കാണ്. അപ്പൊ എന്നോട് പറയും നിനക്ക് എവിടെ എത്താൻ കഴിയില്ല. അപ്പോൾ അത് നേടിയെടുക്കലാണ്. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായപ്പോൾ അത് അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു സർക്കാർ ജോലിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻസൾട്ട്, ചിലരെ സംബന്ധിച്ചിടത്തോളം ഇൻസൾട്ടുകളാണ് വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസംഗിക്കുക എന്നുള്ളത്, ഇവിടെ വന്ന് നിൽക്കുക, ഇവിടെ നിന്ന് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്ന് നിന്നിട്ടുള്ളത്. അത് എന്നെ ഞാൻ എൻ്റെ വിജയമായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുക അത്ര ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കീഴടക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നിങ്ങളിവിടെ കീഴടക്കാൻ വന്നിട്ടുള്ളത്. അല്ലാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ജീവിതത്തിലെ വിജയത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി. Thank you.
കൂടെ.
നമ്മുടെ പ്രിയ അധ്യക്ഷൻ മൂസ സാഹിബ്, അതേപോലെ ഈ ബ്രൈറ്റ് അക്കാഡമിയുടെ സ്ഥാപകൻ ഫൈസൽ സാർ, മറ്റിവിടെ സന്നിഹിതരായ സഹപാഠികളെ, എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയം, അതാണ് നമ്മൾക്ക് തന്നിരിക്കുന്ന വിഷയം. പലർക്കും പല വിധത്തിൽ സംസാരിച്ചു കഴിഞ്ഞു. ഞാനും ചെറുതായി പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രത്തോളം പറയാൻ പറ്റുമെന്നറിയില്ല, നോക്കണം. ഇന്ന് നാം കാണുന്നത് മത്സരബുദ്ധിയോടെ ഓരോ നിമിഷവും കടന്നു പോകുന്ന ലോക ലോകത്താണ് നാം ജീവിക്കുന്നത്. എല്ലാറ്റിലും ഒന്നാമനാവുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് എല്ലാവരും മത്സരത്തിൽ മത്സരിച്ച് ജീവിക്കുകയാണ്. എല്ലാം വെട്ടിപ്പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചാണ് എല്ലാവരും നീങ്ങുന്നത്. ഇതിൽ നിന്നും ജീവിതത്തിൽ ഈ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ പോകുന്നതിനിടയിൽ നമുക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള നാം ചിന്തിക്കുന്നില്ല. ശാരീരികമായും മാനസികമായും നമ്മുടെ കാര്യങ്ങളിൽ മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കാതെ പോവുകയാണ്. ശാരീരികമായുള്ളത് നമുക്ക് പ്രതിവിധി കണ്ടിരിക്കാം, എന്നാൽ മാനസികമായ ഇത് എങ്ങനെ തീർക്കുമെന്നുള്ളതിൽ നമുക്ക് ഒരു വ്യക്തമായ ചികിത്സ അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഇത്തരം മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് ഒരാളെ തിരിച്ചറിയുന്നത് വളരെ പ്രയാസകരമാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ വിജയം നേടാനുള്ള ചില സംഗതികളാണ് നാം മറ്റുള്ള ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത്. അതായത് ലഹരി ഉപയോഗിക്കുക, മറ്റുള്ള കാര്യങ്ങളിൽ നാം ലഹരി ഉപയോഗിക്കുക, അതേപോലെ തന്നെ നമുക്ക് എന്താണ് സത്യം അല്ലെങ്കിൽ എന്താണ് നല്ലതെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുക, ഇതൊക്കെ നമുക്ക് വേണ്ട വിജയത്തിന് വേണ്ട കാര്യങ്ങളായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം വിടവാങ്ങുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ മൂസാജി, മറ്റു സുഹൃത്തുക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, ബ്രൈറ്റ് അക്കാദമിയുടെ ഉദ്ഘാടനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ജീവിതം, വിജയം. ജീവിതത്തിലെ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അതേപോലെ തന്നെ ജീ എന്താണ് ജീവിതം? ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചർമാരൊക്കെ പലതും ചോദിക്കലുണ്ട്, ഭാവിക്ക് എന്താ എന്താണ് ആവേണ്ടത്? അപ്പോൾ ചില കുട്ടികളൊക്കെ പറയും ഡോക്ടറാവണം, പിന്നെ പൈലറ്റാവണം, അതേപോലെ തന്നെ പോലീസാവണം എന്നൊക്കെ പറയും. അപ്പോൾ ഞാനൊക്കെ പണ്ട് പറഞ്ഞിരുന്നത് പോലീസാവണമെന്നാണ്. ഇപ്പം ഞാൻ ഓട്ടോ ടാക്സി ഓടിക്കുന്നത്, ഒരു ഡ്രൈവറാണ്. അതേപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണ് പോയി. പ്ലസ് ടു ഞാൻ പോയിട്ടില്ല, പ്ലസ് ടു ഞാൻ പഠിച്ചിട്ടില്ല. അന്ന് എൻ്റെ വാപ്പാൻ്റെ മരണത്തിൻ്റെ ആ സമയമായിരുന്നു. അപ്പോൾ നിർത്തി. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയത് ജി ടെക് മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കാനാണ്. ആ മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചു. അതിൻ്റെ ബേ അന്ന് ആൻഡ്രോയിഡ് ഫോണൊന്നുമില്ല, അന്ന് ബേസിക് ഫോണാണ്. ബേസിക്കിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിൽ കിട്ടി. എന്നിട്ടും വേറൊരു ആ സമയത്ത് തന്നെ ഞാൻ അതിലേക്ക് ചിന്ത കൊടുക്കാതെ നേരെ പോയത് നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിക്കാണ്, പെയിൻ്റ് അടിക്കുന്ന പരിപാടിക്കാണ്. അതും കഴിഞ്ഞ് പിന്നെ പോയത് നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ രണ്ട് മൂന്ന് ആളുകൾ വെച്ച് നമ്മളെ വാട്ടർ പ്രൂഫിൻ്റെ ഏജൻസി ഞങ്ങൾ സ്വന്തമായിട്ടെടുത്ത് ആ കോഴിക്കോട് അന്ന് വന്ന സമയമായിരുന്നു. അന്ന് കോഴിക്കോട് ആ അതിൻ്റെ മെയിൻ ഏജൻറ്റിനോട് ഞങ്ങൾ സംസാരിച്ചാണ് ഞങ്ങളതിൻ്റെ ഏജൻറ്റ് ഏറ്റെടുത്ത് ഞങ്ങളത് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഗൾഫിലേക്ക് പോകാനുള്ളൊരു വിസ കിട്ടിയത്. ആ സമയത്ത് ഗൾഫിൽ പോയി രണ്ട് കൊല്ലം അവിടെ നിന്നു. എനിക്ക് വിജയിക്കാനൊന്നും പറ്റിയിട്ടില്ല. രണ്ട് കൊല്ലം അവിടെ നിന്നു, ഒന്നും വിജയത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്ന് സ്വന്തമായിട്ടൊരു ആദ്യം ഒരു ബേക്കറിയിൽ ജോലി ചെയ്ത് ബേക്കറിൻ്റെ സെയിൽസ്മാനായിട്ട് പോയി. അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് എനിക്കൊരു തോണി ഒരു തട്ടുകട ഇട്ടാലോ, അപ്പോൾ റോഡ് സൈഡിൽ തട്ടുകട ഇട്ട്. ആ തട്ടുകട ഇട്ടാലും നമ്മളെ ജീവിതം മുന്നോട്ട് പോകാമല്ലോ വെച്ചിട്ടാണ് തട്ടുകട ഇട്ടത്. അതും കഴിഞ്ഞ് അങ്ങനെ പോയി അത് ആറേഴ് മാസം അത് നടത്തി. പിന്നെ സ്വന്തമായിട്ട് എനിക്ക് തോന്നി സ്വന്തമായിട്ടൊന്ന് നടത്തിയാലോ ആണ് ഒരു റൂമൊക്കെ എടുത്ത് സ്വന്തമായിട്ടൊരു ഫാസ്റ്റ് ഫുഡ് നടത്തി. ഒരു നാല് മണി പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ഞങ്ങൾ കൊണ്ടുപോകുന്ന സമയത്താണ് എനിക്ക് ഒന്ന് സുഖമില്ലാതായി. അതുപോലെ തന്നെ വേറെ ആളെ ഒന്ന് ഏൽപ്പിച്ച് അതിൻ്റെ സമയത്താണ് നല്ലൊരു അപകടം നടന്നത്. ആ അപകടത്തിൽ നിർത്തിയത് പരിപാടി. എന്നിട്ടാണ് ഇപ്പോൾ ഭാരമുള്ള പണികളൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഓട്ടോ ടാക്സി ഡ്രൈവറായിട്ട് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു പരാജയങ്ങളുണ്ടാവും, വിജയങ്ങളുണ്ടാവും. നമ്മൾ കുറേ നമ്മൾ കുറേ പണം വേണം, പണം ഉണ്ടാക്കണം എന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടാവാതെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കാനുള്ള ശേഷിപ്പ് നടത്താൻ പറ്റുക എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ എങ്ങനെ ജീവിക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കുറേ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരാൾ പറഞ്ഞു നമ്മൾ കുറേ വെട്ടി പിടിച്ചിട്ടും സ്ഥലം വെട്ടി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ സ്ഥലം വെട്ടി പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മൾ കവള മറ്റേ ചൂരൽമല, വയനാട് വയനാട് ചൂരൽമല ഒരു മിനിറ്റ് കൊണ്ടാണ് എല്ലാം പോയത്. അത് ഓർക്കൊക്കെ ഒരു സ്വപ്നത്തിലൊക്കെ എന്തൊക്കെയോ സ്വപ്നം ഉണ്ടാവും, നമുക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ആ സമയത്താണ് ചൂരൽമലയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ കുറേ ജീവിതം വിജയം എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് അറിയണതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു.